ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സമാധാനത്തോടു കൂടിയും സേഫായിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. പതിവ് പോലെ തന്നെ നമ്മുടെ രാവിലത്തെ ജോലികളിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ വാപ്പ ബ്രെഡ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് പാത്തുവിന് ബ്രെഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത് മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഞാൻ കടയിൽ പോയപ്പോഴത്തേക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതേ വാപ്പ പാല് കൊണ്ട് വന്നപ്പോഴത്തേക്കും ബ്രെഡൊക്കെ ആയിട്ടാട്ടോ വന്നത്. ഇതിപ്പം ചട്ടണി ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. രാവിലെ ഇഡ്ഡലിയുടെ മാവ് ദേ ഇവിടെ ഉപ്പും സോഡയൊക്കെ ഇട്ടിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ ഇഡ്ഡലി ഉണ്ടാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കറി പാത്തുന് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കറി വെക്കാനായിട്ട് പോവുക കേട്ടോ. ഇടയ്ക്കാരോ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഗ്യാസ് ഇല്ലേന്ന്. ഗ്യാസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും ഗ്യാസൊന്നും ഉപയോഗിക്കാറില്ല. വിറകടുപ്പ് എന്തായാലും രാവിലെ നമ്മൾ അരിയും ഒക്കെ ചോറും ഒക്കെ വെക്കാനായിട്ട് കത്തിക്കുന്നത് കൊണ്ട് നമ്മൾ എല്ലാം പിന്നെ ഈ വിറകടുപ്പിൽ തന്നെ അങ്ങ് വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ചായ, വെള്ളം, അങ്ങനെ അത്യാവശ്യത്തിന് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, കറികളാണെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അതിൽ തന്നെയാണ് വെക്കാറ് കേട്ടോ. പിന്നെ രാവിലെ അങ്ങ് കത്തിക്കുന്നതല്ലേ അടുപ്പ്. അപ്പോൾ വെറുതെ തീ ഇങ്ങനെ എരിഞ്ഞ് കളയണ്ടെന്ന് കരുതിയിട്ട് പെട്ടെന്നാവുകയും ചെയ്യും കേട്ടോ. ഗ്യാസിനേക്കാൾ നല്ല ഇതായിട്ട് എനിക്ക് ഈസി ആയിട്ട് തോന്നുന്നത് എൻ്റെ പെട്ടെന്ന് എൻ്റെ ജോലി ഒതുങ്ങുകയും ചെയ്യുവേ. അടുപ്പിലുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ ജോലി ഒതുങ്ങി എനിക്ക് എവിടെയെങ്കിലും ഇരിക്കാനും പറ്റും. അതുകൊണ്ടാണ് പിന്നെ ശടപടയെന്നും പറഞ്ഞ് ഇതിൽ തന്നെ ഒന്നങ്ങോട്ട് തയ്യാറാക്കി മാറ്റുമ്പം തന്നെ അടുത്തതും ഉണ്ടാക്കാനുള്ള ഇത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. നല്ല ചൂടാട്ടോ തീ അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ. ഈ അടുപ്പ് ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാം, തീ അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാലേ നല്ല രീതിയിൽ ഈസി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കിയിട്ട് മാറ്റാനായിട്ട് പറ്റുവേ. അപ്പോൾ ദേ ചട്ടിണി ഉണ്ടാക്കാനായിട്ടേ നമ്മൾ വെളുത്തുള്ളി എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവോള ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വറ്റൽമുളക്, അതുപോലെ കറിവേപ്പില, ഒരു ചെറിയ തക്കാളി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് മുന്നേ തന്നെ ഈ ചട്ടിണിയുടെ റെസിപ്പി നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി നോക്കിയവർ നല്ല അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവർ ഇല്ലെങ്കിൽ ഈ വീഡിയോ കാണാത്തവർ ഇതറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കരുതേ. നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പി പലതും ഉണ്ടാക്കിയിട്ട് നല്ല അഭിപ്രായങ്ങൾ പലരും പറയുന്നുണ്ട്. കമൻസിലാണെങ്കിലും നേരിട്ടാണെങ്കിലും പറയുന്നുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ദേ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വാട്ടിയത്. പിന്നെ ഉണ്ടല്ലോ ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. ചില ആളുകൾ കായപ്പൊടി ഇഷ്ടമല്ലായിരിക്കും. എനിക്ക് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് ഇതിൽ മാത്രം. പിന്നെ കുറച്ച് തേങ്ങയും കൂടെയൊക്കെ ഇതിൽ ആഡാക്കിയിട്ട് അരച്ചെടുക്കാം. ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ട് അതിൻ്റെ ചൂടൊക്കെ മാറിയപ്പോഴത്തേക്കും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് കേട്ടോ ഞാൻ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ലാസ്റ്റ് കുറച്ച് വറുത്തൊഴിക്കണമെങ്കിൽ കടുകും വറ്റൽമുളകും ഉള്ളിയൊക്കെ ഒന്ന് വറുത്തൊഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം. ഞാനിത് ഒഴിക്കുന്നില്ല കേട്ടോ.
എണ്ണയിലാണല്ലോ ഇതെല്ലാം വാട്ടിയെടുത്തത്. അതുകൊണ്ട് ഇനിയിപ്പം ആ കടുകൊന്നും വറുത്ത് ഞാൻ ഒഴിക്കുന്നില്ല. കടുക് വറുത്തൊഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേ രാവിലത്തെ കാപ്പി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരികയാണ് കേട്ടോ. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴപ്പോഴങ്ങ് കഴുകി മാറ്റുന്നത് കൊണ്ടെല്ലാം കൂടിയൊന്നും കിടക്കുന്നില്ലേ. അപ്പോൾ ആദ്യത്തെ ഇതിൽ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി മാറ്റിയിട്ട് പിന്നെ ബാക്കി കുറച്ച് മാവേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി അടുപ്പിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സംസാരിക്കുമ്പോൾ നല്ല എരപ്പ് കേൾക്കുന്നുണ്ടല്ലോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാറ്റടിക്കുന്നുണ്ടേ, നല്ല കാറ്റടിക്കുന്നുണ്ട്. മഴയൊക്കെ അങ്ങോട്ട് മാറിയപ്പോഴത്തേക്കും കാറ്റും അതുപോലെ ഇന്നലെ വരെ മഴ പെയ്ത ഒരു ലക്ഷണവും ഇല്ലാത്ത വെയിലും ഒക്കെ ഉണ്ട് കേട്ടോ. എന്തിനുള്ള പുറപ്പാടാണോ എന്തോ അറിയില്ല, നല്ല വെയിലുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. കാപ്പിയൊക്കെ മോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നേ. കുറച്ച് തേങ്ങാ ചട്നിയും കൂടെ അരച്ചിട്ടുണ്ടായിരുന്നു. വാപ്പാക്ക് ഈ തക്കാളി ചട്നി അത്രയ്ക്ക് ഇഷ്ടമല്ലെന്നല്ല, കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ, തക്കാളി കഴിച്ചുകൂടാ. അതുകൊണ്ട് വാപ്പാക്ക് തേങ്ങാ ചട്നിയൊക്കെ അരച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഇനിയിപ്പോൾ ഉച്ചക്കലത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് നമുക്ക് നമ്മുടെ പാവലിൽ നിന്ന് തന്നെ കുറച്ച് എന്താ പാവയ്ക്ക ഇട്ടിട്ടുണ്ടായിരുന്നു വെള്ള. പിന്നെ ഇന്ന് വാപ്പ വന്നപ്പോഴത്തേക്കും മീനും പാവയ്ക്കയും ഒക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. അത് നമ്മുടെ ഈ നല്ല പച്ചയുള്ള പാവയ്ക്ക ഉണ്ടല്ലോ, നല്ലൊരു കരിമ്പച്ച. അപ്പോൾ ആ പാവയ്ക്ക നല്ല കയ്പുള്ള പാവയ്ക്കാന്നല്ലോ. അപ്പോൾ അതിലൊരെണ്ണം കൂടെയൊക്കെ കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റും കൂടെയൊക്കെ അതിൽ അരിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഒരു സവോളയും ഒരു പച്ചമുളകും ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിന് തോരന് വേണ്ടിയിട്ടുള്ള അരപ്പിന് ഒരു കാന്താരി മുളകും, അത്യാവശ്യം നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ ഒരു കാന്താരി ഇട്ട് കൊടുക്കുന്നുള്ളേ. പിന്നെ അതിലേക്കും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. തേങ്ങ, അതുപോലെ ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് അരപ്പും കൂടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് വാപ്പ കൊണ്ടുവന്ന മീൻ ദേ ഇതാണ് കേട്ടോ. ഇത് ഞാൻ കഴിച്ചിട്ടില്ല, ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നും എനിക്കറിയത്തില്ല. അതിനെ കാണുമ്പം തന്നെ എന്തോ പോലെ എനിക്ക് തോന്നി. പിന്നെ കൂട്ടത്തിൽ നാലോ അഞ്ചോ ഇതെന്താ ഇന്നലെ മേടിച്ച ശീലാവും കിട്ടി. അതുപോലെ ഈ മീനിൻ്റെ പേര് പീര എന്നാണ് എൻ്റെ കൂടെ പറഞ്ഞത് കേട്ടോ. പീലേന്നാണോ പീരേന്നാണോ എന്തോ രണ്ടിലേതോ ഒരു പേരാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെന്തോ എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. ശീലാവിന് വേറെ എന്തൊക്കെയോ പേര് ഇന്നലെ കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അദ്ദേഹം ഞാൻ പാവയ്ക്ക നേരത്തെ അങ്ങ് അടുപ്പിലാക്കി കേട്ടോ. മീൻ ഉമ്മച്ചിയാണ് വെട്ടിക്കഴുകി തന്നത് കേട്ടോ. ഉപ്പിട്ട് നല്ല രീതിയിൽ കഴുകി ക്ലീൻ ചെയ്ത് തന്നു. അത് ഞാൻ അങ്ങ് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ടേ. കാരണം ഇന്നലെ നമുക്ക് കിട്ടിയ ചൂരയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് അത് കറി വെക്കാനായിട്ട് വറുത്തരച്ച് രാവിലെ തന്നെ കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉമ്മച്ചി നോക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പി ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ കുറച്ച് ഉണക്കപ്പയറുണ്ടല്ലോ, വൺപയർ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. വൈകുന്നേരം പുഴുങ്ങണം. അതുപോലെ നാളെ രാവിലെ പാത്തുവിന് സ്കൂളിൽ തോരനാക്കി കൊടുത്തു വിടാനും കൂടെ വേണ്ടിയിട്ട് കുറച്ചധികം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം നമുക്ക് പുഴുങ്ങി ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് കഴിക്കാനായിട്ടാണ് കേട്ടോ ചായക്ക്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ഈ ചൂരയുണ്ടല്ലോ, അതിൽ കുറച്ച് കഷ്ണങ്ങൾ ഞാൻ കറിക്കായിട്ട് മാറ്റി കറി അവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇത് ഇന്നലത്തെ മസാല ഉണ്ടല്ലോ, മീൻ വറുത്തതിൻ്റെ മസാല കുറച്ച് ബാക്കി ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് പുരട്ടി നന്നായിട്ട് പുരട്ടി കുറച്ച് നേരം കൊണ്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഉണ്ടായിരുന്നേ. അത് വെച്ചിട്ട് മീൻ പുരട്ടുണ്ടാക്കാനായിട്ട് പോവുക കേട്ടോ. കഴിക്കാത്തവരും അതുപോലെ ഇങ്ങനെ ഒരു റെസിപ്പി കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല അടാറ് റെസിപ്പിയാണ് കേട്ടോ, വെറുതെ ഒന്നും പറയുന്നതല്ല. പിന്നെ ചൂര വെച്ചിട്ടേ ഞാൻ ഇതുവരെയും ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുമെന്ന് ഞാൻ പറയത്തുള്ളൂ. മറ്റുള്ള മീനിൻ്റെ ഉള്ളതൊന്നും എനിക്കറിയത്തില്ല. ഇത് ചൂരയാണ്, നല്ല മാംസമുള്ള മീനായതുകൊണ്ട് അത് വെച്ചിട്ടാണ് ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേ ചൂരയുടെ ആ കഷ്ണങ്ങളിലൊക്കെ മസാല തേച്ച് വെച്ചിട്ടേ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പുറമേയൊക്കെ നല്ല രീതിയിൽ മൊരിഞ്ഞ് മൊരിഞ്ഞെന്ന് പോലെ തോന്നിയാലും അകം നല്ല രീതിയിൽ അങ്ങനെ എന്താ അകം അങ്ങനെ നല്ല രീതിയിൽ വെന്തൊന്നും പോയിട്ടില്ല കേട്ടോ, മൊരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ ആദ്യം അത് അതൊക്കെ ഞാനൊന്ന് പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ബാക്കി ഉള്ള എണ്ണയിൽ ദേ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ചട്ടിക്കകത്തെ, കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ എന്തിനും ചതച്ചെടുക്കുന്ന സാധനത്തിന് ഒരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെ വരും. വെറുതെ നമ്മളൊന്ന് അരിഞ്ഞിട്ട് കൊടുത്താൽ ആ ഒരു മണമൊന്നും നമുക്ക് കിട്ടത്തില്ലേ. അപ്പോൾ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, രണ്ട് കുഞ്ഞ് സവാളയായിരുന്നു കേട്ടോ, ഒന്ന് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏറ്റവും എത്രത്തോളം ചെറുതാക്കി അരിയാമോ അത്രത്തോളം ചെറുതാക്കി അരിയണം. നമ്മൾ പെരട്ടി വെക്കുന്നതാണല്ലോ, നമ്മൾ റോസ്റ്റൊക്കെ ചെയ്യത്തില്ലേ, റോസ്റ്റ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ റോ മീൻ റോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കുറച്ച് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി നല്ല രീതിയിലൊന്ന് വാടി വരട്ടെ. പിന്നെ ഒരു തക്കാളി എടുത്തിട്ട് ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കാളി നമ്മൾ അരിഞ്ഞ് ചേർക്കണ്ട, അരിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന രുചിയൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഞാനവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. സവോളയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എണ്ണ ഒഴിച്ച് പൊട്ടി കടുക് പൊട്ടിക്കുന്ന സമയത്ത് പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടോ, പറയാനായിട്ട് വിട്ടുപോയതാണേ. അപ്പോൾ അത് ഈ പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് തക്കാളി പേസ്റ്റാക്കിയത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് പുളിവെള്ളം, ഒരുപാടൊന്നും വേണ്ട, പുളിവെള്ളം അല്ല കേട്ടോ, ഇതിന് മുന്നേയൊക്കെ ഞാൻ പെരട്ടുണ്ടാക്കുന്ന സമയത്ത് ചേർത്തിട്ടുള്ളത് വിനാഗിരി ആയിരുന്നു കേട്ടോ. അപ്പോൾ ചില ആളുകൾക്ക് വിനാഗിരിയൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ചെറിയൊരു പുളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളിയുടെ ഇത് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ മീനിലേക്ക് നല്ല രീതിയിൽ മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് കുഴഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഓ പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്. തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് എന്തായാലും ഉറപ്പായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ സാധനം എന്ന് പറയുന്നത് ഇടിച്ച മുളകാണ്, ഉണക്കമുളക് ഇടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു വാഴയില ഉണ്ടെങ്കിൽ വാഴയില ഇതിൻ്റെ മേളിലേക്ക് ഇട്ടിട്ട് അടപ്പ് വെച്ച് മൂടി വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് കനലിലിട്ടാൽ മതി കേട്ടോ. തീ ഇടേണ്ട ആവശ്യമില്ല, ഒന്ന് കനലിലിട്ട് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും ദേ ഇതുപോലെ മസാലയായിട്ട് വരും. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്. അപ്പോൾ ചെയ്ത് നോക്കാത്തവരൊക്കെ, ഇതുവരെയും കഴിച്ച് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ ചാനലിൽ നമ്മുടെ അടുത്ത വീഡിയോസിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ചൂര കിട്ടുന്ന സമയത്തൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും കേട്ടോ. ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അതുപോലെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്ത് ഓളെന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷം. നമ്മുടെ വീഡിയോ ദേ ഇവിടെ വെച്ചിട്ടങ്ങ് നിർത്തുകയാണ്. ഇൻഷാ അള്ളാ നാളെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. ഇനിയിപ്പോൾ തുടരെ വീഡിയോ ഇടണം എന്നാണ് എൻ്റെ ഒരു ഇത്. ഞാനിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് മുടക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് മുടക്കം വന്നതുകൊണ്ടാണ് നമ്മുടെ ചാനൽ ഒരുപാട് താഴ്ന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും ടാറ്റാ.